ഹായ് ഹലോ എല്ലാവർക്കും ഇന്നൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. സഫിയുടെ ദേഹത്തു നിന്നും ബ്ലഡ് കുത്തിയെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് ഹതഭാഗ്യരായ നഴ്സ് പിള്ളേരുടെ കഥ പറയുകയാണ് ഞാൻ. അതാ അവർ വളരെ പെട്ടെന്ന് തന്നെ ബ്ലഡ് കിട്ടും എന്ന ഉദ്ദേശത്താൽ എൻ്റെ കയ്യിൽ നിന്നും കുത്തുകയാണ്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയതാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ എന്തായാലും ആദ്യം കുത്തി കിട്ടിയില്ല. കുത്തോട് കുത്തായിരുന്നു. കുത്തി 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 എനിക്ക് വയ്യ. കാരണം കാനിലിടാൻ വേണ്ടി കുത്തിയത് രണ്ടിടത്ത് കുത്തിയിട്ടും കിട്ടിയില്ല. അവസാനം ഒരു കുഞ്ഞു ഞരമ്പിൽ കുഞ്ഞു പിള്ളേരുടെ ക്യാനുല മഞ്ഞ കളറിൽ ആ ക്യാനുല വെച്ചിട്ടാണ് ഈ 15 ദിവസത്തെ ഇഞ്ചക്ഷൻ ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. ഔട്ടായിട്ടേ ഇല്ല. എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ മാറ്റി കുത്തേണ്ടി വരും. അത്ര വീക്കായിരുന്നു, ബോഡി ഫുൾ വീക്കായി. ഇതിപ്പോൾ ഏകദേശം ഞാൻ ഓക്കെ ആയൊരു സമയമാണ്. ഇപ്പോഴും അത്ര പെർഫെക്റ്റായിട്ട് ഓക്കെ ആയോ എന്ന് ചോദിച്ചാൽ ഓക്കെ ആയിട്ടില്ല. ഭയങ്കര ക്ഷീണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത് വന്നിട്ട് ബ്ലഡ് ആദ്യം കുത്തിയെടുത്തൊന്നും കിട്ടിയില്ല. ദേ ഇപ്പോൾ രണ്ടാമത് കുത്തി അവർക്ക് ആവശ്യത്തിനുള്ളത് അവർ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരവസ്ഥ ഉണ്ടാവുന്നത്. അതായത് സാധാരണ എനിക്ക് പെട്ടെന്ന് ട്രിപ്പിനൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഞരമ്പ് കിട്ടും. അവസാനം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഒരുപാട് കുത്തി ഇങ്ങനെ കയ്യിലൊക്കെ അവിടെ ഇവിടെ എല്ലാം കുത്തേണ്ടി വന്നു. അപ്പം എന്തായാലും ബ്ലഡ് കിട്ടി. അടിപൊളി, സന്തോഷം, സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. ഇതാണ് അവസ്ഥ. ആ കുത്തുമ്പോൾ ഒരു ചെറിയ പെയിൻ ഉണ്ടാവുമല്ലോ. മെയിൻ നോർമലി എനിക്ക് ഇഞ്ചക്ഷൻ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത്. പണ്ട് നമ്മുടെ പാരിപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ടോ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട്, എനിക്ക് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ചുമയോ പനിയോ ഒക്കെ വരണം, പോയൊരു ഇഞ്ചക്ഷൻ എടുക്കണം. പക്ഷേങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ട അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നത് മോളെ ഡെലിവറി പെയിനായിട്ട് പോയിട്ടാണ് ഫസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. അല്ലാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടേ ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ബ്ലഡ് കുത്തിയെടുത്ത കഥ. അപ്പോൾ ബൈ, ടാറ്റാ.